നിങ്ങൾക്ക് പെങ്ങളില്ലേ? നിങ്ങൾ നിങ്ങളെ പെങ്ങൾ അങ്ങനെയാണോ കാണുന്നത്?
നമുക്ക് എല്ലാവർക്കും ഉണ്ട് ആളെ. നമുക്ക് ഇഷ്ടം.
ഈ പെണ്ണാണോ എന്നുള്ളത് നോക്കാൻ വേണ്ടി ഞാൻ ചെക്ക് ചെയ്ത് കാണിച്ചു തരാം, ഈ പെണ്ണാണോ എന്നുള്ളത്. ഇതാ ഇവളല്ലേ അത്? നിങ്ങൾക്ക് അമ്മയും പെണ്ണാ. പെണ്ണായിട്ട് ജനിച്ച പെണ്ണായിട്ട് സ്വഭാവം കാണിക്കണം, കേട്ടോ? ഏ?
ഈ സ്ത്രീയെ നിങ്ങളിൽ പലർക്കും അറിയാമെന്ന് കരുതുന്നു. കുറേ കാലമായി സോഷ്യൽ മീഡിയകളിൽ നിരന്തരം വിവാദത്തിലകപ്പെടുന്ന ഒരു സ്ത്രീയാണ്. ജസ്ന സലീം എന്നാണ് അവരുടെ പേര്. അവർ ഈ സോഷ്യൽ മീഡിയയിൽ അവർ വലിയ രീതിയിൽ അറിയപ്പെടാനുണ്ടായ ഒരു കാരണം ശ്രീകൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരയ്ക്കുന്ന മുസ്ലിം യുവതി എന്ന പേരിലാണ്. വളരെ ഈ പലതരത്തിലുള്ള തട്ടിപ്പുകൾ നമ്മൾ കാണാറ്, അതിൽ നിന്നും വളരെ വ്യത്യസ്തമായ ഒരു തട്ടിപ്പ് നടത്തി കുറേ കാലമായി നിഷ്കളങ്കരായ സാധുക്കളായ ഭക്തരായ വിശ്വാസികളെ, ഹിന്ദു വിശ്വാസികളെ ചൂഷണം ചെയ്ത് ജീവിക്കുന്ന ആളുമാണ് ജസ്ന സലീം. അവർ ഈ കൃഷ്ണനെ വരയ്ക്കുന്ന മുസ്ലിം യുവതി എന്ന പേരിൽ കുറേ സാമ്പത്തികമായി ആ രീതിയിൽ നേട്ടങ്ങൾ ഉണ്ടാക്കുക അവർ ചെയ്തിട്ടുണ്ട്. പക്ഷേ ഇപ്പോൾ കാര്യങ്ങൾ കുറച്ച് കൈവിട്ട് പോകുന്ന രീതിയിലേക്കാണ് കാര്യങ്ങൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. എന്തായാലും ജസ്ന സലീമിനെ കുറിച്ച് കുറച്ച് കാര്യങ്ങൾ നിങ്ങളുമായി സംസാരിക്കാമെന്ന് വിചാരിക്കുന്നു. മുസ്ലിമായി ജനിച്ച ഒരാൾ മുസ്ലിം ഇസ്ലാം മതത്തിൽ വിശ്വസിക്കുകയും ഇസ്ലാമിൻ്റെ ആശയങ്ങളെ അംഗീകരിക്കുകയും ഇസ്ലാമിൻ്റെ വിശ്വാസധാരകളെ മുറുകെ പിടിച്ച് ജീവിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം മറ്റൊരു മതക്കാരൻ്റെ വിശ്വാസങ്ങളെ ബഹുമാനിക്കുകയും കൂടി ചെയ്യുമ്പോഴാണ് അവൻ യഥാർത്ഥ മുസ്ലിമായി, യഥാർത്ഥ സത്യവിശ്വാസിയായി മാറുന്നത്. ഇത് തന്നെയാണ് മറ്റൊരു മതത്തിൻ്റെയും കാഴ്ചപ്പാട്. അതായത് ഒരു ഒരു ഹിന്ദുവായ ഒരാൾ ഹിന്ദു മതത്തിൽ വിശ്വസിക്കുകയും ഹിന്ദു മതത്തിൻ്റെ ആചാരങ്ങളെ അനുഷ്ഠാനങ്ങളെ മുറുകെ പിടിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്നതിനോടൊപ്പം മറ്റു മതങ്ങളായ ഇസ്ലാം മതത്തിൻ്റെയും ക്രിസ്ത്യൻ മതങ്ങളുടെയും മതങ്ങളുടെ വിശ്വാസധാരകളെ ബഹുമാനിക്കുമ്പോഴാണ് അവരുടെ മതത്തിൻ്റെ നിയമപ്രകാരം അവരും യഥാർത്ഥ വിശ്വാസികളായി മാറുന്നത്. പക്ഷേ ഇവിടെ ജസ്ന ഒരേ സമയം താൻ മുസ്ലിമാണെന്ന് അവകാശപ്പെടുകയും മറ്റൊരു സൈഡിൽ കൃഷ്ണൻ്റെ ഭക്തയാണെന്ന് അവകാശപ്പെടുകയും ചെയ്യുന്നതിലെ വിരോധാഭാസം കുറേ കാലങ്ങളായി എല്ലാവർക്കും മനസ്സിലായി വരുന്നുണ്ട്. ആദ്യമൊക്കെ ഇത് വളരെ നിഷ്കളങ്കമായ ആളുകൾ, വിശ്വാസികൾ എടുത്തെങ്കിലും ഇപ്പോൾ ഹിന്ദുക്കളായ ആളുകൾ തന്നെ ഇതിനെ ചോദ്യം ചെയ്തുകൊണ്ട് രംഗത്ത് വരുന്നുണ്ട്. ഹിന്ദുവായ ഒരാൾക്ക് അയാൾ കൃഷ്ണഭക്തനാണ് എന്ന് അവകാശപ്പെടുന്നെങ്കിൽ അതിനകത്ത് തർക്കങ്ങളൊന്നുമില്ല, കാരണം അയാൾ ഹിന്ദു മതവിശ്വാസിയാണ്. നേരെ മറിച്ച് മറ്റൊരു മതത്തിലുള്ള ഒരാൾ, ഇപ്പോൾ ജസ്ന ഞാൻ കൃഷ്ണനാണ്, കൃഷ്ണഭക്തയാണ് എന്ന് അവകാശപ്പെടുന്നതിൽ ഒരു തട്ടിപ്പ് അതിൽ തന്നെ ഉണ്ട്. കാരണം ഒരാൾക്ക് കൃഷ്ണഭക്തനാവണമെങ്കിൽ അല്ലെങ്കിൽ കൃഷ്ണഭക്തയാവണമെങ്കിൽ അയാൾ ഹിന്ദുമത വിശ്വാസിയാവുക എന്നുള്ളതാണ് അതിൻ്റെ ഏറ്റവും അടിസ്ഥാനപരമായ ഘടകം. ഹിന്ദുമത വിശ്വാസത്തോടുകൂടി ഹിന്ദുമതത്തിൽ വിശ്വസിക്കുകയും ആ മതത്തിൻ്റെ വിശ്വാസധാരകളെ അംഗീകരിക്കുകയും അതനുസരിച്ച് ജീവിക്കുകയും ചെയ്യുന്ന ഒരാൾക്ക് തിരഞ്ഞെടുക്കാവുന്ന ഒരു ഭക്തിമാർഗമാണ് ശ്രീകൃഷ്ണൻ്റെ ആ പിന്നെ ശ്രീകൃഷ്ണൻ്റെ ഭക്തിയായി മാറുക അല്ലെങ്കിൽ ശ്രീകൃഷ്ണനെ ആരാധിക്കുക എന്നുള്ളത്. ഇതിൽ നിന്നും വിഭിന്നമായി ഒരേ സമയം മുസ്ലിമാണെന്ന് അവകാശപ്പെടുകയും അതേ സമയത്ത് തന്നെ കൃഷ്ണൻ്റെ ഭക്തിയാവുകയും ചെയ്യുന്നു എന്നുള്ള ആ വാക്യം തന്നെ, അല്ലെങ്കിൽ ആ ഒരു അവരുടെ ഒരു പ്രഖ്യാപനം തന്നെ, അവരുടെ ആ ഒരു കണ്ടെത്തൽ തന്നെ ഏറ്റവും വലിയ തട്ടിപ്പാണ് എന്ന് വിശ്വാസപരമായി ചിന്തിക്കുമ്പോൾ തന്നെ നമുക്ക് മനസ്സിലാവുന്നതാണ്. മറ്റൊരു കാര്യം, ഈ ജസ്ന ആദ്യമായിട്ട് കൃഷ്ണനെ കണ്ട സംഭവം അവർ പറയുന്നുണ്ട്. അവരുടെ വിവാഹം കഴിഞ്ഞ് ഭർത്താവിനോടൊപ്പം ഭർത്താവിൻ്റെ സുഹൃത്തായിട്ടുള്ള ഒരു ഹൈന്ദവ സഹോദരൻ്റെ വീട്ടിൽ പോയപ്പോഴാണ് അവിടെ ഈ കൃഷ്ണൻ്റെ ഫോട്ടോ കാണുകയും അങ്ങനെയാണ് കൃഷ്ണനെക്കുറിച്ച് മനസ്സിലാക്കി തുടങ്ങിയതെന്നാണ് ജസ്ന ഒരു ഇൻ്റർവ്യൂവിൽ പറഞ്ഞത്. പക്ഷേ അതോടൊപ്പം തന്നെ അവർ സ്കൂളിൽ ഏഴാം ക്ലാസ് വരെ പഠിച്ചിട്ടുള്ളൂ എന്നും പറഞ്ഞിട്ടുണ്ട്. സാധാരണ നിലയിൽ നമ്മൾ സ്കൂളിൽ പഠിക്കുമ്പോൾ പഴയകാല സിലബസിൽ, ഇപ്പോഴത്തെ സിലബസ് എങ്ങനെയാണെന്ന് അറിയില്ല, പഴയകാല സിലബസിൽ ഒന്ന് മുതൽ ഏഴ് വരെ സ്കൂളിൽ പഠിച്ച ഒരു കുട്ടിക്ക് ഉറപ്പായിട്ടും ശ്രീകൃഷ്ണൻ ആരാണെന്ന് അറിയാൻ സാധിക്കും. സ്കൂളിൽ കൃഷ്ണനെക്കുറിച്ച് പഠിപ്പിക്കുന്നുണ്ട്, ശ്രീകൃഷ്ണ ജയന്തിയെക്കുറിച്ച് പഠിപ്പിച്ചിട്ടുണ്ട്, ശ്രീകൃഷ്ണൻ്റെ ചരിത്രത്തെക്കുറിച്ചും ശ്രീകൃഷ്ണൻ എന്ന അവതാരത്തെക്കുറിച്ചും ഒക്കെ വളരെ വ്യക്തമായി തന്നെ സ്കൂളുകളിൽ പഠിപ്പിച്ചിട്ടുണ്ട്. അതൊക്കെ നമ്മളൊക്കെ അത് പഠിച്ചവരാണ്. ആ രീതിയിൽ ഒന്ന് മുതൽ ഏഴ് ഏഴ് വരെ പഠിച്ചൊരു കുട്ടിക്ക് ശ്രീകൃഷ്ണൻ ആരാണ് എന്നുള്ളത് എവിടെ നിന്നും മനസ്സിലാക്കേണ്ട കാര്യമില്ല. അത് സ്കൂളിൽ നിന്ന് തന്നെ അതിനുള്ള അറിവ് കിട്ടിയിട്ടുണ്ട്. അങ്ങനെയാണെങ്കിൽ ജസ്ന ഏഴ് വരെ പഠിച്ചു എന്ന് അവകാശപ്പെടുന്ന സ്ത്രീയാണെങ്കിൽ അവർ കൃഷ്ണനെ ആദ്യമായി കണ്ടത് അവരുടെ വിവാഹത്തിന് ശേഷമാണെന്ന് പറഞ്ഞത് തന്നെ ഏറ്റവും വലിയ നുണയാണ്. ശ്രീകൃഷ്ണനെ കുറിച്ച് വലിയൊരു നുണ പറഞ്ഞുകൊണ്ടാണ് അവർ ഈ തട്ടിപ്പിൻ്റെ തുടക്കം ആരംഭിക്കുന്നത് തന്നെ. ശ്രീകൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരച്ച് ഫേമസായി അതിലൂടെ സമ്പാദ്യം തുടങ്ങിയ ജസ്നയ്ക്ക് വലിയ തരക്കേടില്ലാതെ മുമ്പോട്ട് പോവുകയാണ് ജസ്നയുടെ കുറേ തട്ടിപ്പുകൾ ഹിന്ദുക്കളിൽ തന്നെയുള്ളൊരു വിഭാഗം പുറത്തുവിട്ടത്. അവർ ഹണി ട്രാപ്പ് വഴി നടത്തുന്ന ചില തട്ടിപ്പുകൾ, അതുപോലെ തന്നെ അവരുടെ ഈ ശ്രീകൃഷ്ണൻ്റെ ചിത്രം വരയ്ക്കുന്നതിലെ സത്യമായിട്ടുള്ള വസ്തുതാപരമായിട്ടുള്ള കാര്യങ്ങളൊക്കെ പറഞ്ഞുകൊണ്ട് കുറേയധികം വീഡിയോകൾ നിങ്ങൾ കണ്ടിട്ടുണ്ടാകും. അതിനോടനുബന്ധിച്ച് അവസാനം നിക്കക്കള്ളിയില്ലാതെ വന്നപ്പോൾ എല്ലാവരും ചെയ്യുന്ന ആത്മഹത്യ എന്ന നാടകം പോലും അവർ ഒരു സമയത്ത് പുറത്തെടുക്കുക പോലും ചെയ്തു. ആത്മഹത്യ ചെയ്യാൻ ആത്മാർത്ഥമായി ആഗ്രഹിക്കുന്ന ആൾ ഉറപ്പായിട്ടും ആത്മഹത്യ ചെയ്ത് ഈ ലോകത്തെ ജീവിതം അവസാനിപ്പിച്ച് പോവുകയാണ് ചെയ്യുക ചെയ്യാറ്. പക്ഷേ ജസ്ന കുറേ ഗുളികയൊക്കെ വാങ്ങിച്ച് കഴിച്ച് ഹോസ്പിറ്റലിൽ പോയി അഡ്മിറ്റായി ഞാൻ മരിക്കാൻ പോകുന്നു അല്ലെങ്കിൽ ഞാൻ ആത്മഹത്യ ചെയ്യാൻ പോകുന്നു എന്ന രീതിയിലൊരു സഹതാപ തരംഗം സൃഷ്ടിക്കാൻ ഒരു നാടകം നടത്തി. പക്ഷെ അതും സോഷ്യൽ മീഡിയയിൽ പൊളിഞ്ഞു വീണ കാഴ്ച നമ്മളൊക്കെ കണ്ടതാണ്. ജസ്ന നിലവിൽ മുസ്ലിമല്ല. കാരണം ഒരാൾ ഇസ്ലാം മതത്തിലേക്ക് വന്നു കഴിഞ്ഞാൽ അവർ ഏകദൈവ വിശ്വാസത്തെ പുൽകിക്കഴിഞ്ഞാൽ പിന്നെ ഇസ്ലാം പറയുന്ന ചട്ടക്കൂട്ടിൽ നിന്നുകൊണ്ട് ജീവിക്കുക എന്നുള്ളതാണ്. ഇസ്ലാമിൻ്റെ ഏകദൈവ വിശ്വാസം അത്രത്തോളം കെട്ടുറപ്പുള്ളൊരു വിശ്വാസ ധാരയാണ്. ആ രീതിയിൽ മുസ് ജസ്ന ഇപ്പോഴും മുസ്ലിമിൻ്റെ ചില അടയാളങ്ങൾ ഉപയോഗപ്പെടുത്തി ജീവിക്കുന്നു എന്നുള്ളത് ഒരു സത്യമാണ്. കാരണം അവർ ജനിച്ചു വളർന്ന മതം ഇസ്ലാം ആയതുകൊണ്ട് മാത്രം. അതുപോലെ നിങ്ങൾ ശ്രദ്ധിച്ചിട്ടുണ്ടാവും, ഈ ഗുരുവായൂർ അമ്പലനടയിലോ അല്ലെങ്കിൽ ശ്രീകൃഷ്ണൻ്റെ ചിത്രം പ്രദർശിപ്പിക്കലോ അതുമായി അതിൻ്റെ എന്തെങ്കിലും പോസ്റ്റുകളുമായി ബന്ധപ്പെട്ടൊക്കെയാണ് ജസ്ന തലയിൽ തട്ടമിടാറുള്ളത്.
അങ്ങനെ തട്ടമിട്ട് വരുമ്പോൾ മാത്രമാണ് ജസ്നായെ ഒരു മുസ്ലിം യുവതി എന്ന രീതിയിൽ മാധ്യമങ്ങൾ വിശേഷിപ്പിക്കുകയും അല്ലെങ്കിൽ സോഷ്യൽ മീഡിയ ആ രീതിയിൽ പ്രചരണങ്ങൾ നടത്തുകയും ചെയ്യുന്നത്. അങ്ങനെ പ്രചരിപ്പിച്ചെങ്കിൽ മാത്രമേ അതിന് അതിലൊരു എന്താ പറയുക അതിലൊരു വെറൈറ്റി ഉള്ളൂ. അല്ലാതെ ഒരു ഹിന്ദുവായ പെൺകുട്ടി പിന്നെ കൃഷ്ണൻ്റെ ചിത്രങ്ങൾ വരയ്ക്കുകയും അത് വലിയ രീതിയിൽ പ്രദർശിപ്പിക്കുകയൊക്കെ ചെയ്താൽ അതിനെന്താ പറയുക, അതിനൊരു ഗുമ്മില്ല, അതിനൊരു അതിനൊരു കയ്യടി കിട്ടുന്നില്ല, അതിൽ ആരുടെയും ശ്രദ്ധ പതിയുന്നില്ല. നേരെ മറിച്ച് തട്ടമിട്ട പെൺകുട്ടി കൃഷ്ണനെ വരയ്ക്കുന്നു എന്ന് കേൾക്കുമ്പോൾ അല്ലെങ്കിൽ ശ്രീകൃഷ്ണന് വേണ്ടിയിട്ട് എന്തും ചെയ്യാൻ തയ്യാറായി ജീവിതം മാറ്റിവെച്ചിരിക്കുന്നു എന്നൊക്കെ കേൾക്കുമ്പോൾ സ്വാഭാവികമായിട്ടും ഒരു ശ്രദ്ധയൊക്കെ കിട്ടും. ആ ശ്രദ്ധയ്ക്ക് വേണ്ടിയിട്ടാണ് കുറേ കാലങ്ങളായി ജസ്ന ശ്രമിച്ചുകൊണ്ടിരിക്കുന്നു. അത് ഏതാണ്ട് ഒരു പരിധിവരെ വിജയിക്കുകയും ചെയ്തിട്ടുണ്ട്. ഇനി വരും കാലങ്ങളിൽ ജസ്ന നേരിടാൻ പോകുന്ന ഏറ്റവും വലിയൊരു വെല്ലുവിളിയാണ് ഞാൻ ഈ പറയാൻ പോകുന്ന കാര്യം. അതായത് ജസ്ന യഥാർത്ഥത്തിൽ ഒരു മുസ്ലിം സ്ത്രീയാണെന്നും അവർ ഇസ്ലാമിൻ്റെ വിശ്വാസധാര അനുസരിച്ച് ജീവിതം മുന്നോട്ട് കൊണ്ടുപോകുന്ന സ്ത്രീയാണെന്നും അഞ്ചു നേരം നിസ്കരിക്കുകയും പൂർണ്ണമായും ഇസ്ലാമിൻ്റെ ചട്ടക്കൂട്ടിൽ വളരുകയും ചെയ്യുന്നൊരു സ്ത്രീയാണ്. പക്ഷേ അവർ കൃഷ്ണൻ്റെ പേരിൽ ഹിന്ദുക്കൾക്കിടയിൽ ഭിന്നിപ്പുണ്ടാക്കാനുള്ള ശ്രമം നടത്തുകയാണ്. സാധുക്കളായ നിഷ്കളങ്കരായ ഹിന്ദുക്കളുടെ പണം ഊറ്റിയെടുക്കാനുള്ള വളരെ തന്ത്രപരമായ ഒരു തട്ടിപ്പാണ് അവർ നടത്തുന്നത് എന്ന രീതിയിൽ അവർക്കെതിരെ ധാരാളം സോഷ്യൽ മീഡിയയിൽ പ്രത്യേകിച്ച് ഈ തീവ്ര വലതുപക്ഷ ഹാൻഡിലുകൾ വീഡിയോകൾ പ്രചരിപ്പിച്ച് തുടങ്ങിയിട്ടുണ്ട്. വേണമെങ്കിൽ അത്തരം ഒരു വീഡിയോ നിങ്ങൾക്കിവിടെ കാണാവുന്നതാണ്.
ഇപ്പോ നമ്മളെല്ലാവരും കണ്ടുകൊണ്ടിരിക്കുകയാണ് ഒരു താത്ത, നിസ്കരിക്കുന്ന താത്ത, തട്ടമിട്ട താത്ത, അവരുടെ മതം വിട്ടുകൊണ്ട്, അവരുടെ ആചാര മതം വിട്ടുകൊണ്ട്, അവരുടെ ആചാര അനുഷ്ഠാനങ്ങൾ വിട്ടുകൊണ്ട് അവർക്കൊരു കളിയുമില്ല എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ അവർ വരയ്ക്കുന്നത്, ഞാനൊരു കൃഷ്ണന്റെ
സംഘപരിവാറിനെ സംബന്ധിച്ചിടത്തോളം ഇസ്ലാം മതത്തിൽ നിൽക്കുന്ന ഒരു പെണ്ണ് ഇനി കൃഷ്ണനെ വലിയ രീതിയിൽ ആരാധിച്ച് സാക്ഷാൽ കൃഷ്ണനെ മുമ്പിൽ പ്രത്യക്ഷപ്പെടുത്തി അവ കൃഷ്ണൻ്റെ അനുഗ്രഹം ഏറ്റുവാങ്ങുന്ന വിധത്തിൽ വലിയൊരു അത്ഭുതം കാണിച്ചാൽ പോലും ഇവരാരും ജസ്നയെ അംഗീകരിക്കാൻ പോകുന്നില്ല. അതിൻ്റെ കാരണം ഇവരൊരു മുസ്ലിം ഇസ്ലാം മതത്തിൽ ജനിച്ചു മുസ്ലിമായി വളർന്നു എന്നുള്ള ഒറ്റ കാരണം കൊണ്ട് ഒരിക്കലും ഒരു കാരണവശാലും ഇവരെ മുസ്ലിമായി കാണാൻ ഈ സംഘപരിവാറോ തീവ്ര ഹിന്ദുത്വ ഹിന്ദുത്വവാദികളോ തയ്യാറല്ല. അതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ് രാമസിംഹൻ. നിങ്ങൾക്കറിയാം, രാമസിംഹൻ അലി അക്ബർ എന്ന പേരിൽ നിന്നുകൊണ്ട് ഇസ്ലാമിനെതിരെ നിരന്തരം അക്രമങ്ങൾ നടത്തുകയും ഇസ്ലാമിനെ വിമർശിക്കുകയും ഇസ്ലാമിനെ കരിവാരിത്തേക്കുന്ന തരത്തിൽ പല പ്രസ്താവനകളൊക്കെ നടത്തിയപ്പോൾ വലിയ രീതിയിൽ അയാളെ കൊണ്ടു നടന്നതും അയാളെ ആഘോഷിച്ചതും സംഘപരിവാറായിരുന്നു. എന്നാൽ അയാൾ അധികം വൈകാതെ തന്നെ സംഘപരിവാറിനെ പോലും ഞെട്ടിച്ചുകൊണ്ട് ഹിന്ദുമത വിശ്വാസിയായി മാറി രാമസിംഹൻ എന്ന പേര് സ്വീകരിച്ചു, അലി അക്ബർ എന്ന പേര് ഉപേക്ഷിച്ചു. അതോടുകൂടി രാമസിംഹന്റെ മാർക്കറ്റ് പോയി. അതുവരെ രാമസിംഹൻ എന്താ വലിയ ഒരു പിന്നെ ഇസ്ലാം മുസ്ലിമായി നിന്നുകൊണ്ട് ഹിന്ദു മതത്തിന് വേണ്ടി പൊരുതുന്ന ഒരു പോരാളിയായിരുന്നു അവർക്ക്. അത് ഉപേക്ഷിച്ച് എന്നാൽ പിന്നെ ഞാൻ ഹിന്ദു മതത്തിലേക്ക് വന്നേക്കാം എന്ന് പറഞ്ഞ് ഹിന്ദു മതം സ്വീകരിച്ചപ്പോൾ അയാളെ ആർക്കും വേണ്ട. മാത്രമല്ല, അയാൾ ഹിന്ദു മതത്തിൽ ചേർന്നതിന് ശേഷം ബി ജെ പിക്കും ആർ എസ് എസിനുമെതിരെ കുറേ പ്രസ്താവനകൾ നടത്തിയപ്പോൾ തൃശ്ശൂരുള്ള ബി ജെ പിയുടെ ഒരു നേതാവ് പറഞ്ഞത്, ഹിന്ദുക്കൾക്ക് വേണ്ടി സംസാരിക്കാൻ ഇവിടെ ഞങ്ങളുണ്ട്, നിങ്ങളെപ്പോലുള്ള കോയാമാരുടെ സഹായം ആവശ്യമില്ല എന്നാണ് പറഞ്ഞത്. അത് അതിൽ നിന്ന് തന്നെ രാമസിംഹൻ അദ്ദേഹം നേരിടാൻ പോകുന്ന വെല്ലുവിളികളും തിരിച്ചടികളും മനസ്സിലാക്കി. ഞാൻ എൻ്റെ മതവും ഉപേക്ഷിച്ച് പൂർണ്ണമായി എൻ്റെ സ്വത്വവും ഉപേക്ഷിച്ച് ഞാൻ ഹിന്ദുമതത്തിൽ ചേർന്നിട്ടും പിന്നെയും എന്നെ എനിക്ക് കോയ എന്ന വിളികൾ മാത്രമാണല്ലോ ബാക്കി എന്ന ചിന്തയിൽ രാമസിംഹൻ ഉൾവലിഞ്ഞ് എവിടെയോ അപ്രത്യക്ഷനായി. ഇപ്പോൾ രാമസിംഹത്തിനെ കുറിച്ച് രാമസിംഹനെ കുറിച്ച് ഒരു വിവരവും ആർക്കും ലഭ്യമല്ല. ഇതേ വിധിയാണ് ഈ പറയുന്ന ജസ്നായും കാത്തിരിക്കുന്നത്. നിങ്ങളൊന്ന് ആലോചിച്ച് നോക്കൂ, ഒരു മുസ്ലിം സ്ത്രീ എന്ന പേര് പറഞ്ഞിട്ട് ഗുരുവായൂർ അമ്പലം പോലെയുള്ള വളരെ പ്രശസ്തമായ ഒരു ക്ഷേത്രത്തിൽ ഏത് സമയവും വിശ്വാസികളാൽ നിബിഡമായ, വിശ്വാസികളാൽ തിക്കും തിരക്കും നിറഞ്ഞ ഒരു ക്ഷേത്രത്തിൽ ചെന്നു ഒരു പെണ്ണ് നടത്തുന്ന ഷോ എത്ര കാലം ഈ വിശ്വാസികൾക്ക് സഹിക്കാൻ കഴിയും? ആ ക്ഷേത്രത്തിൽ ഒന്ന് എത്തിപ്പെടുക എന്ന് പറയുന്നത് അവിടെ ഹിന്ദുക്കളുടെയൊക്കെ വലിയ നീണ്ട നാ നാളുകളായുള്ള കാത്തിരിപ്പാണ്. നമുക്കറിയാം, അവിടെ വെച്ച് വിവാഹം നടത്താൻ വേണ്ടിയിട്ട് എത്രയോ മാസങ്ങളായി അവിടെ ആളുകൾ രജിസ്റ്റർ ചെയ്ത് അല്ലെങ്കിൽ ബുക്ക് ചെയ്ത് കാത്തിരിക്കലാണ്. അങ്ങനെ അവർക്ക് ഡേറ്റ് കിട്ടിയതിന് ശേഷമാണ് അവർ കുടുംബവും ബന്ധുക്കളും ഒക്കെ ആയിട്ട് അങ്ങോട്ട് വരുന്നത് പോലും. അങ്ങനെയൊക്കെ പല നാടുകളിൽ നിന്നും അവരുടെ വിശ്വാസത്തിൻ്റെ ഭാഗമായിട്ട് ശ്രീകൃഷ്ണനോടുള്ള പ്രത്യേകമായ സ്നേഹവും ആരാധനയൊക്കെ വെച്ച് അവിടെ എത്തിപ്പെടുന്ന ഈ ഹിന്ദുക്കൾക്കിടയിൽ ചെന്നിട്ടാണ് ഇതുപോലെ തലയിൽ തട്ടമിട്ടുകൊണ്ട് മുസ്ലിങ്ങളെ മുഴുവൻ തെറ്റിദ്ധരിപ്പിക്കാൻ, മുസ്ലിങ്ങളെ കൂടി പറയിപ്പിക്കുന്ന വിധത്തിൽ ഒരു മുസ്ലിം നാമധാരി ഈ മാതിരി പോക്രിത്തരങ്ങളും തെമ്മാടിത്തരങ്ങളും ഒരു ക്ഷേത്ര നടയിൽ ചെന്ന് കാണിക്കുന്നത്. ഏതായാലും ഇതിനൊരു പരിഹാരമുണ്ടാവുന്ന ലക്ഷണമാണ് കാണുന്നത്. കാരണം എന്തിനും ഏതിനും ഒരവസാനം ഉണ്ടാകുമല്ലോ. ജനങ്ങളെ ഭിന്നിപ്പിക്കാനാണെങ്കിലും ജനങ്ങളെ ചൂഷണം ചെയ്യാനാണെങ്കിലും കുറേ കാലത്തേക്ക് നമ്മൾ പറയാറുണ്ട്, കുറേ കാലത്തേക്ക് കുറേ ആളുകളെ നമുക്ക് വിഡ്ഢികളാക്കാൻ പറ്റും. എല്ലാ കാലത്തും എല്ലാവരെയും വിഡ്ഢികളാക്കാൻ പറ്റില്ല. അതുപോലെ തന്നെ ജസ്നയുടെ കാര്യത്തിൽ കുറേ കാലമായി ജസ്ന നിഷ്കളങ്കരായ സാധുക്കളായ ഹിന്ദുക്കളെ വിഡ്ഢികളാക്കിക്കൊണ്ടിരിക്കുകയാണ്. പക്ഷേ ഇപ്പോൾ അതിൽ നിന്നും വിഭിന്നമായി ഹിന്ദുക്കൾ തന്നെ രൂക്ഷമായി പ്രതികരിച്ചു തുടങ്ങിയിട്ടുണ്ട്. എന്തായാലും ആ കമൻറ്റുകളിൽ കുറച്ച് കമൻറ്റുകൾ ഞാൻ ഇവിടെ വായിക്കാം. എല്ലാം വായിക്കാൻ നിന്നാൽ നമുക്ക് സമയം തികയില്ല. കുറച്ച് കമൻറ്റുകൾ ഞാൻ നിങ്ങളെ ഒന്ന് വായിച്ച് കേൾപ്പിക്കാം, നിങ്ങൾക്ക് കാണാവുന്നതാണ്. ഒരു കമൻറ്റ് ഇതാണ്: ഇവളുടെ പ്ലാൻ വിജയിക്കുന്നു, ഹിന്ദുക്കളെ തമ്മിലടിപ്പിക്കുന്നു, അതും നമ്മുടെ ക്ഷേത്രത്തിൽ വെച്ച് തന്നെ. മറ്റൊരു കമൻറ്റ്: നിങ്ങളുടെ കച്ചവടം പുറത്ത് മതി, ഞങ്ങൾക്കിവിടെ സമാധാനമായി പ്രാർത്ഥിക്കണം. വേറൊരു കമൻറ്റ് ഇതാണ്: ബാലാമണി താത്തയെ ക്ഷേത്ര പരിസരത്ത് നിന്നും പറപ്പിക്കണം, അവരുടെ ഉദ്ദേശവും അജണ്ടയും വേറെയാണ്, അതിൽ ഹിന്ദു സഹോദരങ്ങൾ വീണു പോകരുത്, അവരെ അകറ്റി നിർത്തുക. മറ്റൊരു കമൻറ്റ്: അവളുടെ അജണ്ട വിജയിച്ചു, ഭക്തരുടെ മനസ്സ മനസമാധാനം ഉറ ഉറപ്പുവരുത്തേണ്ടത് അമ്പലത്തിലെ സെക്യൂരിറ്റിയാണ്, ഇവളെ പിടിച്ച് പുറത്താക്കുക, ഇല്ലെങ്കിൽ ഇവളെ ആളുകൾ കൈ ആളുകൾ കൈകാര്യം ചെയ്യും. വേറൊരു കമൻറ്റ് ഇതാണ്: ജസ്ന ഇനി അമ്പല ജസ്നയെ ഇനി അമ്പലത്തിൽ കയറ്റരുത്, ദേവസ്വം ബോർഡ് വേണ്ട നടപടികൾ സ്വീകരിക്കുക. മറ്റൊരു കമൻറ്റ്: ഈ പെണ്ണ് തട്ടവും ഇട്ട് അമ്പലം തന്നെ അശുദ്ധിയാക്കുന്നു. മറ്റൊരു കമൻറ്റ് ഇതാണ്: പ്രശ്നമുണ്ടാക്കിയിട്ട് നാടകം, അമ്മേ വേണ്ടമ്മേ ഓളോട് സംസാരിക്കണ്ട, ഹിന്ദുക്കളെ തമ്മിൽ തല്ലിച്ച് റീച്ചുണ്ടാക്കുന്നു, ഇത് പുതിയ ബിസിനസ് തന്ത്രം.
എന്തൊക്കെയാണ് ദൈവമേ ഇത്? നിങ്ങൾ ഒന്നെങ്കിൽ ഹിന്ദുമതം സ്വീകരിച്ച അമ്പലത്തിൽ വാ. ഇതിപ്പോൾ ഹിന്ദുക്കളെ തമ്മിൽ തെറ്റിക്കുകയാണോ അടുത്ത ലക്ഷ്യം? നിങ്ങൾ കൃഷ്ണനെ വരയ്ക്കുകയോ വിറ്റ് കാശാക്കുകയോ എന്ത് വേണമെങ്കിലും ചെയ്യും. സമൂഹ മാധ്യമങ്ങളിൽ പല കമൻറ്റും വരും. ഇതൊന്നും കാണാൻ പറ്റാത്തവർ സോഷ്യൽ മീഡിയ ഉപയോഗിക്കരുത്. ഇങ്ങനെ രോഷാകുലരായ ധാരാളം വിശ്വാസികളുടെ കമൻറ്റുകളുടെ പെരുമഴയാണ് അവരുടെ ആ വീഡിയോയ്ക്ക് താഴെ നമുക്ക് കാണാൻ സാധിക്കുക. ഏതായാലും ഈ വിഷയത്തെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചിട്ട് കാര്യമില്ല. കാരണം ജസ്ന അവരുടെ വിധി കണ്ടെത്തി കഴിഞ്ഞു. അങ്ങനെയുള്ള ഒരാളെക്കുറിച്ച് കൂടുതൽ സംസാരിച്ചത് കൊണ്ടോ അവരേതെങ്കിലും രീതിയിൽ ഉപദേശിച്ചത് കൊണ്ടോ ഒരു പ്രയോജനവുമില്ല. അതുകൊണ്ട് വരും ദിവസങ്ങളിൽ ജസ്ന കണ്ടെത്തിയ ജസ് ജസ്നയുടെ ആ ദാരുണമായ ആ വിധി എന്താണെന്നുള്ളത് നമുക്കധികം വൈകാതെ തന്നെ നേരിട്ട് കാണാൻ സാധിക്കും.